മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് വിശുദ്ധ തോമാ സ്ലീഹ നൽകിയതല്ലാതെ മറ്റൊന്നുമില്ല. ആരുടെയും ഔദാര്യം വിശുദ്ധ സഭ ദാനമായി വാങ്ങിയിട്ടുമില്ല. മാർത്തോമയല്ല ഞാനാണ് നിങ്ങളുടെ പിതാവ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചു. സഹോദരങ്ങളെ തമ്മിലടിപ്പിച്ചു. സഭയെ കൊള്ളയടിക്കുന്ന പണി ഇപ്പോഴും തുടരുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. പാത്രിയർക്കീസ് ബാവയുടെ വരവോടുകൂടി അന്ത്യോക്യൻ അടിമകളുടെ ആവേശം മൂത്തു. വികടന്മാർ പറയുക മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് തനതായി സ്വന്തമായി ഒന്നുമില്ല പോലും, എല്ലാം സിറിയയിൽ നിന്ന് കൊണ്ടുവന്നത് മാത്രമെന്ന്. തിരിച്ചൊന്ന് ചോദിച്ചോട്ടെ, സിറിയൻ ഓർത്തഡോക്സ് പാത്രിയാർക്കീസിന് സ്വന്തമായി എന്തുണ്ട്? ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ പേരും പാരമ്പര്യവും വേഷവും അല്ലാതെ സ്വന്തമെന്ന് പറയാൻ എന്തുണ്ട്? സ്വന്തമായി ആസ്ഥാനം പോലുമില്ല. പാത്രിയാർക്കീസിന്റെ ആസ്ഥാനം എവിടെയാ? അറിയാൻ മേലാത്തത് കൊണ്ട് ചോദിച്ചതാ. അന്ത്യോക്യ പാത്രിയാർക്കീസ് എന്ന മേലെഴുത്തുണ്ട്. അന്ത്യോക്യ എവിടെയാണെന്ന് ചോദിച്ചാൽ ലെബനോനിൽ നിന്ന് പറയും, ഇല്ലെങ്കിൽ സിറിയയിൽ എന്ന് പറയും. ഇവിടെ വരുമ്പോൾ സുറിയാനി പാത്രിയാർക്കീസ്, ആഗോള കണ്ടമാന പാത്രിയാർക്കീസ്, അന്ത്യോക്യ പാത്രിയാർക്കീസ് ഇതൊക്കെ മാത്രമാണ് പാത്രിയാർക്കീസിന് സ്വന്തമായിട്ടുള്ളത്. സിറിയയിലെ ഒന്നര ലക്ഷം വിശ്വാസികൾ പലപ്പോഴായി ചിതറപ്പെട്ടു, പള്ളികൾ നഷ്ടപ്പെട്ടു. അവർക്കൊപ്പം നിൽക്കാതെ രാജ്യം വിട്ട പാത്രിയാർക്കീസ് മലങ്കരയിൽ തന്റെ അനുയായികൾ കാരണം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പള്ളികൾ നഷ്ടപ്പെട്ടു. പക്ഷെ ഒരു കാര്യത്തിൽ ആശ്വാസമുണ്ട്. പള്ളി നഷ്ടപ്പെട്ടവർക്കൊപ്പമാണ് താനെന്നും അവരുടെ വേദനയിൽ അവർക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞത് ആശ്വാസം നൽകുന്നു. അതറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി പറഞ്ഞതാണെങ്കിൽ മലങ്കര സഭയോടൊപ്പം നിൽക്കണം. ഇരിപ്പാടമില്ലാതെ ഊടാടി നിൽക്കുന്ന പാത്രിയാർക്കീസിന് ആകമാനം ആശ്വാസം മലങ്കരയിലെ അടിമകളുടെ തള്ളൽ മാത്രമാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ആയിരത്തി അറുപത്തിനാല് പള്ളികളിൽ ഒരെണ്ണം പോലുള്ള ഒരു പള്ളിയെങ്കിലും പാത്രിയാർക്കീസിന്റെ സിറിയക് ഓർത്തഡോക്സ് സഭയ്ക്ക് ഉണ്ടോ? കിഴക്കോട്ട് അഭിമുഖമായ എത്ര പള്ളി, തിരശീലയുള്ള എത്ര പള്ളി പാത്രിയാർക്കീസിനുണ്ട്? എന്നിട്ടാണ് അടിമകളുടെ തള്ളലും തുള്ളലും. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ വികട വൈദികർക്ക് പാത്രിയാർക്കീസ് പണം പറ്റി മെത്രാൻ സ്ഥാനം നൽകി. പണം വാങ്ങി സിറിയയിൽ പോലും കേട്ടുകേൾവി പോലും ഇല്ലാത്ത സിറിയൻ കമാൻഡർ, ഷവലിയർ, ബാറീറ്റോ എന്നൊക്കെ പറയുന്ന സ്ഥാനങ്ങൾ നൽകി. എല്ലാത്തിനും പണം മതി, പണത്തിന് മീതെ പരുന്തും പറക്കില്ല. ഇതുകൊണ്ട് ആർക്ക് പ്രയോജനം? ഇതൊക്കെ പത്രത്തിൽ പരസ്യം ചെയ്തത് കൊള്ളാം, ആളാകാം. അടുത്ത കാലത്ത് വികടന്മാർ ഉപയോഗിച്ച ആരാധനക്രമം മലങ്കര ഓർത്തഡോക്സ് സഭാ പിതാക്കന്മാരും സഭാ കവി സി പി ചാണ്ടിയും കൂടി ക്രമീകരിച്ച ആരാധനക്രമമാണ്. പാത്രിയാർക്കീസന്മാർ പണ്ട് ഉപയോഗിച്ച വടിയും സ്ലീബയും ഒക്കെ പഴയ പാത്രിയാർക്കീസുമാരുടെ പടങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. ഇപ്പോൾ പാത്രിയാർക്കീസ് ഉപയോഗിക്കുന്ന വടി, മുടി, സ്ലീബ ഒക്കെ മലങ്കര സഭയുടെ അനുകരണമാണെന്ന്. പാത്രിയാർക്കീസ് എംബ്ലം, പതാക ഒക്കെ മലങ്കര മക്കളുടെ ദാനമാണ്. എന്തിന് ഫെബ്രുവരി പാത്രിയാർക്കീസ് ദിനം പോലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തി ഏഴ് കാലഘട്ടങ്ങളിൽ പഴയ സെമിനാരിയിൽ മലങ്കര മക്കൾ തുടങ്ങി വെച്ചതാണ്. അല്ലാതെ ഇതൊന്നും സിറിയൻ ദാനമോ അനുകരണമോ അല്ല.
ഓർത്തഡോക്സ് സഭകളുടെ ആരാധനയെല്ലാം ഒന്നാണ്. എല്ലാം പ്രാദേശിക സഭകളായാൽ ആരാധനയും അനുഷ്ഠാനവും പ്രാദേശികവൽക്കരണവും ചെയ്യപ്പെട്ടവയാണ്. ഉദാഹരണത്തിന് സിറിയൻ ആരാധന അറബിയിൽ, വൈദിക തൊപ്പി അറബി തൊപ്പി, മെത്രാൻ പാത്രിയാർക്കീസ് എന്നിവരുടെ ശിരോവസ്ത്രവും വ്യത്യാസപ്പെട്ടവ. അതുപോലെ സിറിയക് ഓർത്തഡോക്സ് സഭയ്ക്ക് മലങ്കര മെത്രാൻ എന്ന് ഒരു സ്ഥാനമില്ല. അതുകൊണ്ട് ആർക്കാണ് സ്വന്തമായി ഒന്നും ഇല്ലാത്തതെന്ന് സത്യസന്ധമായി വിലയിരുത്തുക?